വിവേകിന്റെ വീട്ടുകാരെ ചൂണ്ടിക്കാട്ടിത്തരാൻ ആ പവിത്രം വക്കീൽ തയ്യാറായില്ല. അദ്ദേഹം ഒന്നും വിട്ടു പറയുന്നില്ല. വിവേകിനാണെങ്കി അച്ഛനെയോ അമ്മയോ കാണാനുള്ള അതിയായ ആഗ്രഹവും. ആ അല്ല, അവനെയും കുറ്റം പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാനുള്ള അവകാശം വിവേകിനില്ലേ?
അതിനെന്ത് ന്യായമാണ് അയാൾ പറയുന്നത്?
അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറയുന്നു. ഒടുവിൽ പ്രൊഫഷണൽ എത്തിക്സ് എന്നൊരു ന്യായം പറഞ്ഞ് ആള് കൈയൊഴിഞ്ഞു.
സത്യത്തിൽ വിവേകിന്റെ ആകാംക്ഷയെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. ഒരുപക്ഷെ പവിത്രം വക്കീൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലും അതുകൊണ്ട് വിവേകിന് പ്രയോജനമൊന്നും ഉണ്ടാകണമെന്നില്ല. സ്വന്തം അച്ഛനമ്മമാരെ തേടിപ്പോകുന്ന വിവേകിനെ അവർ അംഗീകരിക്കണമെന്നുണ്ടോ? ആട്ടി പുറത്താക്കിയാലോ? അപ്പോ ഇതിനേക്കാൾ വലിയ സങ്കടമാവില്ലേ അവന്?
അങ്ങനൊക്കെ ആരെങ്കിലും ചെയ്യുമോ അച്ഛാ?
ചെയ്യും മോളെ. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് മോളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ. ഇപ്പൊ തന്നെ മോൾ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കിയേ. ഇത്രയും കാലത്തെ ജയിൽവാസം കഴിഞ്ഞ് ഞാൻ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോ അവരെന്നെ സ്വീകരിച്ചോ? സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ശത്രുവിനെ പോലെ ആട്ടിയിറക്കുകയും ചെയ്തില്ലേ? നാളെ വിവേകിനും എൻ്റെ ഗതി വരില്ല എന്ന് ആർക്കറിയാം?
അച്ഛന്റെ സാഹചര്യവും വിവേകിന്റെ സാഹചര്യവും രണ്ടും രണ്ടാണ്. പണ്ടത്തെ അച്ഛന്റെ പ്രവൃത്തികൾ കാരണമാണ് അഭി അച്ഛനെ വെറുക്കുന്നത്. അച്ഛന് മാനസാന്തരം വന്നു എന്ന കാര്യം അഭി തിരിച്ചറിയണമെങ്കിൽ അതിനൊരുപാട് സമയമെടുക്കും. അച്ഛൻ അതിനുവേണ്ടി കുറച്ചു കാലം കൂടി ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. ഞാൻ പറഞ്ഞത് കേട്ട് അച്ഛന് വിഷമായോ? ഞാൻ അഭിയെ ന്യായീകരിച്ചതല്ല. അഭിയുടെ മനസ്സ് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ.
അപ്പോ എൻ്റെ മരണം വരെ എൻ്റെ മകൻ എന്നെ അംഗീകരിക്കില്ലേ?
അയ്യേ, അച്ഛൻ എന്തിനാ ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അധികം താമസിക്കാതെ തന്നെ അച്ഛന്റെ നന്മകൾ അഭി തിരിച്ചറിയും. അഭിയുടെ ജീവിതത്തിൽ അച്ഛന് സ്ഥാനം നൽകി സ്വീകരിക്കും. താമസിയാതെ ഒരു ദിവസം അത് സംഭവിക്കുക തന്നെ ചെയ്യും.
മോൾക്കൊരു കാര്യം അറിയോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ നിമിഷം എൻ്റെ അച്ചുമോൾ എന്നെ തിരിച്ചറിഞ്ഞ ദിവസമാണ്. എല്ലാ പിണക്കങ്ങളും മറന്ന് അവൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ ദിവസമാണ്.
പല ദിവസങ്ങളിലും അവളെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. അവൾക്ക് സമ്മാനങ്ങൾ വാങ്ങി നൽകി. ഒരു മകളെന്ന നിലയിൽ അവൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ആത്മബന്ധമായി. പക്ഷേ ഞാനും അച്ചുവും തമ്മിൽ സംസാരിക്കുന്നത് ഒരു ദിവസം ദിവ്യപ്രഭ കാണാനിടയായി.
എന്നിട്ട്
എന്നിട്ടെന്താവാൻ, അതിനുശേഷം എന്റെ മോൾ എന്നെ കാണാൻ വന്നിട്ടില്ല. അതെ, അവൾ വല്ലാതെ ഭയപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവൾ അവളുടെ അച്ഛനെ കാണുന്ന കാര്യം ദിവ്യപ്രഭ പുറത്തു പറയുമെന്നൊരു പേടി ഉറപ്പായി അവൾക്കുണ്ടായി കാണും. അതിനുശേഷം ഞാൻ എൻ്റെ മോളെ കണ്ടിട്ടില്ല.
നിങ്ങളെ രണ്ടുപേരെയും ദിവ്യപ്രഭ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമാ. അവൾ ഈ കാര്യത്തെ എങ്ങനെയാ ഉപയോഗിക്കുക എന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് കുരുട്ടുബുദ്ധിയാ. അഭിമന്യുവിനെ തകർക്കാൻ അവൾ ഇതൊരു തുറുപ്പുചീട്ടായിട്ട് തന്നെ എടുക്കും.
അവൾക്ക് അതിനൊക്കെയുള്ള ധൈര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നെ അലട്ടുന്നത് ഇതൊന്നുമല്ല മോളെ. എനിക്ക് എനിക്കെന്റെ മോളെ ഒന്ന് കാണണം. കുറെ പ്രാവശ്യം ഞാൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അവൾ ഫോൺ എടുക്കുന്നില്ല. അവൾ എന്നോടൊന്നും മിണ്ടിയില്ലെങ്കിലും വേണ്ട, എനിക്കെന്റെ പൊന്നു മോളെ ഒന്ന് കണ്ടാ മതി.
അച്ഛൻ കരയണ്ട, ഇതൊക്കെ നിസ്സാരമായിട്ട് ഞാൻ പരിഹരിച്ചു തരാം. അച്ഛനെ ഞാനൊന്ന് കാണട്ടെ, അവളോട് സംസാരിക്കട്ടെ. ആ, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.